സാഹചര്യം ആദ്യം ഡാനി, വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളിലേക്ക് എത്തുക എന്നുള്ളത് ഈ മൊഴിയുടെ പ്രശ്നമാണല്ലോ. അവരുടെ ഭാഗത്തുനിന്ന് മൊഴി ലഭിക്കണമെന്നതിൽ ആശയക്കുഴപ്പമുണ്ടായിരുന്നു. വിൻസി അലോഷ്യസിന്റെ കുടുംബം ഇതുവരെ അതിന് തയ്യാറായിട്ടില്ല. എക്സൈസ് സംഘത്തെ കാണാനോ പരാതിയിൽ ഉറച്ചു നിൽക്കാനോ തയ്യാറാകുന്നില്ല. അവർ ഈ പറയുന്നത് തങ്ങൾക്ക് പരാതിയില്ല, പോലീസിനെയോ നിയമ സംവിധാനങ്ങളെ സഹായിക്കാൻ താല്പര്യപ്പെടുന്നില്ല, കാരണം സിനിമാ സംഘടനകൾ പരിഹരിക്കട്ടെ എന്നുള്ളതാണ് അവരുടെ നിലപാട്. അതിൽ നിന്ന് ഒരു മാറ്റമുണ്ടാകാനുള്ള സാധ്യത, ഷൈൻ്റെ മൊഴിയെടുക്കാം, മറ്റ് തെളിവുകൾ ശേഖരിക്കാനുള്ള മറ്റെന്തൊക്കെ നീക്കങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ട്? നേരത്തെ പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് ഈ സിനിമാ ലൊക്കേഷനിലടക്കം നേരത്തെ നടന്ന അവിടെ ആ പ്രദേശങ്ങളടക്കം പരിശോധന നടത്തേണ്ടതുണ്ട്. അവിടുത്തെ എസ് എച്ച് ഒയെ ഇതിൻ്റെ അന്വേഷണ ചുമതല ഏൽപ്പിക്കേണ്ടതുണ്ട്. അത്തരം നീക്കങ്ങൾ വല്ലതും പോലീസ് ആലോചിക്കുന്നുണ്ടോ?
ആ പോലീസിന്റെ ഭാഗ ഭാഗത്തു നിന്ന് സ്വാഭാവികമായും അത്തരം നീക്കങ്ങളിലേക്ക് പോയേക്കാം. കാരണം ഈ വിൻസി അലോഷ്യസിന്റെ വെളിപ്പെടുത്തൽ ഗൗരവതരമാണ് എന്നത് ഈ പല പലരുടെയും പ്രതികരണങ്ങളുണ്ട്. സ്വാഭാവികമായും പല മന്ത്രിമാരുടെ അടക്കമുള്ള പ്രതികരണങ്ങൾ ആ രീതിയിൽ വന്നിരുന്നു. എം ബി രാജേഷ് അടക്കമുള്ള പ്രതികരണങ്ങൾ വന്നിരുന്നു. അതിൻ്റെ ഒരു അനുരണനങ്ങൾ സ്വാഭാവികമായും ഇതിലേക്കും വന്നേക്കാം. കാരണം ഇത് കൃത്യമായി നിലപാടെടുക്കേണ്ടതാണ് എന്നൊരു സൂചന ഇവരുടെ ഭാഗത്തു നിന്ന് തന്നെയുണ്ട്. പോലീസും സ്വാഭാവികമായും ആ രീതിയിലേക്ക് തന്നെ നീങ്ങേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ലായിരുന്നു. പക്ഷേ അപ്പോഴും പോലീസിന് മുന്നിൽ ഒരു വിലങ്ങുതടിയായിരുന്നത് ഈ രീതിയിലുള്ള ഒരു പരാതി, ഈ രീതിയിൽ ഒരു ഒരു വ്യക്തി പരാതി അല്ലെങ്കിൽ ഒരു ആരോപണമായിട്ട് തന്നെ വരുമ്പോൾ അത് എന്തുകൊണ്ട് പരാതിയുടെ സ്വഭാവത്തിലേക്ക് മാറുന്നില്ല, അത് നിയമവൃത്തങ്ങളിലേക്ക് എത്തുന്നില്ല, ഇത് കൃത്യമായി അന്വേഷിക്കേണ്ടതും നടപടിയെടുക്കേണ്ടതുമായ സംവിധാനങ്ങൾക്ക് മുന്നിലേക്ക് ഈ ഒരു പരാതി എന്തുകൊണ്ട്, ഈ ഒരു ആരോപണം എന്തുകൊണ്ട് പരാതിയായി മാറുന്നില്ല എന്നതടക്കമുണ്ടായിരുന്നു. സിനിമാ ലോകത്ത് മാത്രം നൽകേണ്ട പരാതിയാണോ ഇതെന്നത് ഇപ്പോഴും ആ ഒരു ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്. അപ്പോഴും നടിയുടെ നിലപാട് അവിടെ മാത്രമേ താൻ പരാതി പറയുന്നുള്ളൂ എന്നതാണ്. പക്ഷേ പോലീസിന് അതിൽ മുന്നോട്ട് പോകാനുള്ളൊരു സാധ്യതയുള്ളത് ഇപ്പോഴുള്ളത് വിൻസിയുടെ പരാതിയിലല്ല, അത് അവിടെ നിന്ന് രക്ഷപ്പെടാൻ സ്വീകരിച്ച ഈ രീതിയിലുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. അതായത് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പോലീസിൻ്റെ ലഹരി പരിശോധന നടക്കുമ്പോൾ ഇങ്ങനെ ആരോപണ വിധേയനായ ഒരാൾ, ഇയാൾക്കെതിരെ ആരോപണങ്ങളടക്കമുള്ള കാര്യങ്ങളുണ്ട്, അപ്പോൾ ഈ രീതിയിലൊരു പരാക്രമം കാണിച്ചുകൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടാനിടയായ സാഹചര്യം എന്താ എന്നത് സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിക്കാനാണ് നോട്ടീസിൽ ആവശ്യപ്പെടുന്നത്, വിൻസിയുടെ പരാതിയിലല്ല. പക്ഷേ എങ്കിലും ഇയാൾ സംഘത്തിന് പോലീസ് സംഘത്തിന് മുന്നിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായും അത്തരം കാര്യങ്ങളിലേക്ക് പോയേക്കാം. കാരണം അതിൽ പറയുന്ന കാര്യങ്ങളുണ്ട്, ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട് സെറ്റിലടക്കം. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ പോലീസിൻ്റെതായ ഒരു സംഘം നിലവിൽ സിനിമാ സെറ്റുകളിലടക്കം പരിശോധന നടത്തുന്നുണ്ട്. ഏതെങ്കിലും രീതിയിൽ പോലീസിനെ അവിടെ ചോദ്യം ചെയ്യാനുള്ള ഒരു സാഹചര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഇത്തരം കാര്യങ്ങളിലും നടനിൽ നിന്ന് വിശദമായ രീതിയിൽ തന്നെ മൊഴിയെടുക്കാനുള്ള സർവ്വസാധ്യതയും തന്നെയാണ് നിലനിൽക്കുന്നത്. ഇനി എക്സൈസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും നീക്കം ഇനി ഇനിയും സ്വാഭാവികമായി ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അത് വിൻസി ഇതുവരെയും പരാതി ഉന്നയിക്കാതെ മുന്നോട്ട് പോകാനാകില്ല എങ്കിൽ കൂടിയാണെങ്കിലും സ്വമേധയാ എന്ത് നടപടിയെടുക്കാൻ എന്ന ഒരു ആലോചനയും എക്സൈസ് വകുപ്പിനകത്തും നടക്കുന്നുണ്ട്. രഞ്ജിത്ത.
തിരിച്ചു വരാം, തുടരുക ഡാനി. ഇപ്പോൾ നവമി, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ സിനിമാ സംഘടനകളുടെ ഒരു നിലപാടുമായി ബന്ധപ്പെട്ടാണ്. അത് അമ്മ നിലപാട് കടുപ്പിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഷൈനെ മാറ്റി നിർത്താൻ നേരത്തെ ഫിലിം ചേംബർ പ്രതിനിധികളൊക്കെ പറഞ്ഞത് ഷൈനെ ഇനി സഹകരിപ്പിക്കേണ്ട, തൽക്കാലത്തേക്ക് മാറ്റി നിർത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്ന് തന്നെ അമ്മയുടെ ഭാഗത്ത് തീരുമാനമുണ്ടാകുമോ? എന്താണ് മനസ്സിലാക്കേണ്ടത്?
രഞ്ജിത്ത്, എന്തായാലും അമ്മ സംഘടനയിൽ തന്നെ വിനു മോഹന്റെ നേതൃത്വത്തിലൊരു ഈ ഒരു പരാതി പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അതിൽ വിൻസി അലോഷ്യസിന്റെ പരാതി അവർ വിശദമായി കേട്ടിട്ടുണ്ട്. ഇനി അടുത്ത നടപടി എന്നോണം ഷൈൻ ടോം ചാക്കോയിന്റെ വിശദീകരണം കൂടി കേൾക്കുക എന്നതാണ്. ഇതിലെന്താണ് ഷൈൻ ടോം ചാക്കോയ്ക്ക് പറയാനുള്ളതെന്ന് ഈ സംഘടനയ്ക്ക് കേൾക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു കമ്മിറ്റിക്ക് കേൾക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഈ അന്ന് ആ സിനിമാ സെറ്റിലുണ്ടായിരുന്ന സംവിധായകൻ ഉൾപ്പെടെയുള്ളവരോട് ഇതിലെന്താണ് സംഭവിച്ചതെന്ന് അറിയുന്നതിനുള്ള ഒരു വിശദീകരണം തേടിയിട്ടുണ്ട്. ആ മറുപടി കൂടി ലഭിച്ചതിന് ശേഷമായിരിക്കും ഷൈൻ ടോം ചാക്കോയ്ക്കെതിരായിട്ടുള്ള ഒരു നടപടികളിലേക്ക് നടപടിയിലേക്ക് സംഘടന കടക്കുകയുള്ളൂ. ഇപ്പോൾ താൽക്കാലികമായ ഒരു അഡ്ഹോക് കമ്മിറ്റി മാത്രമാണ് ഇതിൽ പ്രവർത്തിക്കുന്നത്. ഇതിന് മറ്റ് മുതിർന്ന താരങ്ങളോടുകൂടി തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചില ആശയവിനിമയങ്ങൾ നടത്തേണ്ടതുണ്ട്. ഇവരുടെയൊക്കെ തീരുമാനങ്ങൾ കേട്ടതിന് ശേഷമായിരിക്കും ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ നടപടി ഉണ്ടാകുക എന്നാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരം. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട വിൻസി അലോഷ്യസ് അമ്മ സംഘടനയിലെ അംഗമല്ലെങ്കിൽ കൂടിയും വിൻസിയുടെ പരാതി ഗൗരവമുള്ളതാണെന്ന് അമ്മ സംഘടനയ്ക്ക് തോന്നിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു നടപടിയുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ കടുത്ത നടപടി ഉണ്ടാകും, സിനിമയിൽ നിന്ന് മാറ്റി നിർത്തുക എന്നൊരു ഘട്ടത്തിലേക്ക് തന്നെ പോകാൻ തന്നെയാണ് അമ്മ സംഘടനയും തീരുമാനമെടുത്തിരിക്കുന്നത്. തിങ്കളാഴ്ച ഫിലിം ചേംബറിന്റെ ഒരു യോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിലും താൽക്കാലികമായിട്ടെങ്കിലും ഷൈൻ ടോം ചാക്കോയെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തണമെന്നൊരു നിലപാടായിരിക്കും അവിടെയും എടുക്കുക. കാരണം ഇത് ആദ്യത്തെ പരാതിയല്ല ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ, പല പരാതികൾ ഉയർന്നിട്ടുണ്ട്. ഒരു കൊക്കൈൻ കേസിലടക്കം പ്രതി ചേർക്കപ്പെട്ടൊരു വ്യക്തിയായിരുന്നു. പിന്നീട് സാഹചര്യ തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിട്ടു എന്നതിനപ്പുറത്തേക്ക് ഷൈൻ ടോം ചാക്കോയുടെ ഈ മാധ്യമങ്ങളോടുള്ള പ്രതികരണം അല്ലെങ്കിൽ മറ്റ് രീതിയിൽ പൊതു ഇടങ്ങളിലൊക്കെ ഷൈൻ ടോം ചാക്കോയുടെ പ്രവ ഒരു രീതി, സംസാരിക്കുന്ന രീതിയിലടക്കം അല്ലെങ്കിൽ ആലപ്പുഴയിലെ കേസിലടക്കം ഷൈൻ ടോം ചാക്കോന്റെ പേര് ഉയർന്നു വന്നിരുന്നു. ലഹരി കേസിലൊക്കെ മുൻപും ഷൈൻ ടോം ചാക്കോയുടെ പേരുകൾ ഉയർന്നു വരുന്ന സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുത്താണ് ഇങ്ങനെ ഒരു നടപടികളിലേക്ക് അമ്മ അടക്കമുള്ള സംഘടന കടക്കുക. അതിനു മുൻപ് ഷൈൻ ടോം ചാക്കോയുടെ ഒരു മറുപടി കൂടി ലഭിക്കേണ്ടതുണ്ട്. നേരത്തെ രഞ്ജിത്ത് സജി നന്ത്യാട്ട് നൽകിയ മറുപടി പ്രകാരം ഒരു വിലക്ക്, ഒരു സിനിമയിൽ നിന്നും താരങ്ങളെ വിലക്കാൻ അല്ലെങ്കിൽ അവരുടെ ജോലി ജോലി നിഷേധിക്കാൻ കഴിയില്ല. പകരം സിനിമ താൽക്കാലികമായിട്ടെങ്കിലും ഈ സിനിമയുമായി സിനിമയിലെ പ്രവർത്തകരോട് ഈ ഷൈൻ ടോം ചാക്കോയുമായി സഹകരിക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലെത്താൻ സംഘടനയ്ക്ക് കഴിയും. അത്തരത്തിലൊരു നടപടികളിലേക്കായിരിക്കും അമ്മ ഉൾപ്പെടെയുള്ള സംഘടനകൾ കടക്കുക. രഞ്ജിത്ത്,
ഇപ്പോൾ ഷൈൻ നിലവിൽ ചില ചിത്രങ്ങളിലൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ചിത്രങ്ങൾ അവസാനിപ്പിച്ച് ഈ ചിത്രങ്ങളുടെ പ്രവർത്തനങ്ങൾ തുടരട്ടെ, കാരണം അത് നിർമ്മാതാക്കളെയും മറ്റ് വിഷയങ്ങളെയൊക്കെ പ്രതിസന്ധിയിലാക്കുന്ന ഒന്നാണ്. അതോ പൂർണ്ണമായും ഇനിയും ഷൈനെ സഹകരിപ്പിക്കേണ്ട എന്നുള്ളതാണോ? അത്ര പെട്ടെന്ന് പ്രാക്ടിക്കലുമല്ലല്ലോ. കാരണം നേരത്തെ സയ്യന്തട്ടൊക്കെ പറഞ്ഞ പോലെ ഒരാളുടെ തൊഴിൽ വിലക്കുക എന്നൊക്കെ പറയുന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. ആകപ്പാടെ അങ്ങനെ ഒരുപാട് ധർമ്മസങ്കടങ്ങൾ ഉണ്ടാകും സ്വാഭാവികമായും അമ്മയ്ക്ക്. ഇപ്പോൾ ശ്രീനാഥ് ഭാസിക്കെതിരെയും പരാതിയുണ്ട്. നിർമ്മാതാവ് കൃത്യമായി തന്നെ ഇന്നലെ ഈ വിഷയം പറഞ്ഞിരുന്നു, സിനിമാ സെറ്റിലുണ്ടാക്കിയ അലമ്പിനെ കുറിച്ച്. അങ്ങനെ ഇത്തരത്തിൽ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ മേഖലകളും എല്ലാ കലാകാരന്മാരെയും ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരെയൊക്കെ ആ തരത്തിൽ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. അതിനുള്ള ആർജവത്തിലേക്ക് അമ്മ എത്തുന്നുണ്ടോ നവമി?
രഞ്ജിത്ത്, ഇപ്പോൾ അഭിനയിക്കുന്ന സിനിമകൾ അതിൽ നിന്നും ഷൈൻ ടോം ചാക്കോയെ നീക്കണോ വേണ്ടേ എന്നുള്ളൊരു തീരുമാനമെടുക്കേണ്ടത് അതിന്റെ നിർമ്മാതാവും സംവിധായകരുമാണ്. അവരങ്ങനെ ഒരു തീരുമാനമെടുത്ത് ഷൈൻ ടോം ചാക്കോയെ മാറ്റി നിർത്തുകയാണെങ്കിൽ നിർത്തിക്കോട്ടെ, അല്ലെങ്കിൽ അല്ലാതെ സംഘടനയ്ക്ക് ഈ ഷൈൻ ടോം ചാക്കോയെ വിലക്കാനുള്ള ഒരു അവകാശമില്ല. പകരം ഈ സിനിമയുടെ ഇപ്പോൾ നടക്കുന്ന പ്രോജക്റ്റുകൾ അത് അവരുടെ തീരുമാനപ്രകാരം അങ്ങനെ തന്നെ പൊയ്ക്കോട്ടെ. അതിൽ അഭിനയിക്കണമെങ്കിൽ ഷൈൻ ടോം ചാക്കോയ്ക്ക് അവസരം നൽകാം. മറിച്ച് ആ താരങ്ങൾ, ആ സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്നെ ഷൈൻ ടോം ചാക്കോയെ അഭിനയിക്കേണ്ട അല്ലെങ്കിൽ ഷൈൻ ടോം ചാക്കോയെ വേണ്ട എന്ന് തീരുമാനമെടുത്താൽ അതിൽ പൂർണ്ണമായ പിന്തുണ സംഘടന തന്നെ നൽകുമെന്നാണ് ഇതിനോടകം തന്നെ അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. പകരം പുതിയ പ്രോജക്റ്റുകളിൽ ഷൈൻ ടോം ചാക്കോയെ ഉൾക്കൊള്ളിക്കേണ്ട അല്ലെങ്കിൽ സഹകരിപ്പിക്കേണ്ട എന്ന തീരുമാനമാണ്. അതിൽ പോലും ചിലപ്പോൾ ഈ നിർമ്മാതാക്കൾക്കോ സംവിധായകർക്കോ ഷൈൻ ടോം ചാക്കോ തന്നെ വേണമെന്നൊരു നിബന്ധന ഉണ്ടെങ്കിൽ അത് അതിന് പ്രത്യേകിച്ചൊരു നടപടിയും സംഘടനയ്ക്ക് എടുക്കാൻ കഴിയില്ല എന്നുകൂടിയാണ് സിനിമാ സംഘടനകളുടെ അല്ലെങ്കിൽ സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ നൽകുന്ന മറുപടി. ഇതിനപ്പുറത്തേക്ക് ഒരു കൃത്യമായിട്ടുള്ളൊരു കടുത്ത നടപടികളിലേക്കൊന്നും സിനിമാ സംഘടനകൾക്ക് പോകാൻ കഴിയില്ല എന്നാണ് വ്യക്തമാകുന്നത്. കാരണം ഒരു ഒരാളുടെ ഈ ജോലിയെ വിലക്കുക എന്ന് പറയുന്ന നടപടികളിലേക്കൊന്നും അമ്മയോ അല്ലെങ്കിൽ ഫിലിം ചേംബർ പോലുള്ള സംഘടനകൾക്ക് കടക്കാൻ കഴിയില്ല. പകരം അവർക്ക് ഇങ്ങനൊരു നിർദ്ദേശം നൽകാം, ഷൈൻ ടോം ചാക്കോയെ വെച്ച് സിനിമ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സഹപ്രവർത്തകർക്കോ അല്ലെങ്കിൽ സിനിമയിലെ മറ്റ് അണിയറ പ്രവർത്തകർക്കോ ബുദ്ധിമുട്ടുണ്ടാകും, ഇങ്ങനെ ലഹരി ഉപയോഗത്തിലൊക്കെ പേരുയർന്നു വരുന്ന ഒരു ആരോപണ വിധേയനാണ്, അത്തരത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സിനിമയിൽ നിന്ന് ഷൈൻ ടോം ചാക്കോവിനെ ഒഴിവാക്കാമെന്നൊരു നിർദ്ദേശമായിരിക്കും ഈ സംഘടനകൾ നിർമ്മാതാക്കൾക്കും സംവിധായകർക്കുമൊക്കെ നൽകുക. അത്തരത്തിൽ മാത്രമായിരിക്കും സംഘടനകൾക്കൊരു നടപടി എന്നോണം എടുക്കാൻ കഴിയുക. എന്തായാലും തൽക്കാലം സിനിമ ചെയ്യുന്ന സിനിമകൾ തുടരട്ടെ, പുതിയ പ്രോജക്റ്റുകളിലേക്ക് ഷൈൻ ടോം ചാക്കോയെ പരിഗണിക്കേണ്ട എന്നാണ് തീരുമാനം.
തീർച്ചയായും തുടരുക. ഡാനി ഇപ്പോൾ ഉണ്ട്. ഡാനി, പോലീസ് നോട്ടീസ് അയക്കും. ഷൈൻ ടോം ചാക്കോ നമുക്ക് മനസ്സിലാകുന്നത് ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് കടന്നു എന്നുള്ളതാണ്. ചാടി ചാടി ഓടി ഓടി തമിഴ്നാട്ടിലേക്ക് എത്തി എന്നാണ് മനസ്സിലാക്കേണ്ടത്. മറ്റു വിവരങ്ങൾ ഷൈൻ ടോം ചാക്കോയെ ബന്ധപ്പെട്ട് ഇവരുടെ കുടുംബമൊക്കെ പങ്കുവെക്കുന്ന കാര്യം എന്താണ്? ഇന്നലെ മകനെ പെടുത്തിയതാണെന്നും മകന്റെ കൈവശത്ത് നിന്ന് കൈവശത്ത് നിന്ന് എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ എന്നുമൊക്കെയുള്ള ചോദ്യമായിരുന്നു കുടുംബാംഗങ്ങൾ ഉന്നയിച്ചത്. അതിനപ്പുറത്ത് പോലീസിന്റെ നടപടികളുമായി സഹകരിക്കുക എന്നത് പ്രധാനമാണല്ലോ. അതിനവർ തയ്യാറാകുമോ?
സ്വാഭാവികമായും ഈ കേസിൽ സഹകരിക്കേണ്ടി വരില്ലേ? കാരണം അത്തരം നടപടികളിലേക്ക് ഈ അന്വേഷണവും കാര്യങ്ങളുമായിട്ട് സഹകരിക്കേണ്ട തന്നെ തന്നെയാണ്. കാരണം നേരത്തെ ആ കുടുംബം ചില ആക്ഷേപങ്ങളെല്ലാം തന്നെ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. കാരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ മകനെ കഴിഞ്ഞ കുറേ നാളുകളായി വേട്ടയാടുകയായിരുന്നു എന്നെല്ലാം തന്നെ അവർ പറയുന്നുണ്ട്. ഇതിൽ ഓർക്കുക, ഈ കൊക്കൈൻ കേസ് രണ്ടായിരത്തി പതിനഞ്ചിൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ തൊട്ട് അതിൽ ഈ അന്വേഷണത്തിൻ്റെ വഴികളിലെല്ലാം തന്നെ ഈ ഷൈനൊപ്പം കുടുംബം ഉണ്ടായിരുന്നു എന്നൊരു വസ്തുതയുണ്ട്. ഷൈനെ ഈ ആ വിചാരണ നടപടികൾ ഈ സമയങ്ങളിലെല്ലാം തന്നെ നമ്മൾ ഷൈനെ കാണുമ്പോൾ ഷൈൻ്റെ കുടുംബവും ഷൈനൊപ്പം തന്നെ നിന്നിരുന്നു. അവരൊരു മാറ്റവും അക്കാര്യം വന്നിട്ടില്ല. സ്വാഭാവികമായ ഒരു കുടുംബം അത്തരം ആ രീതിയിൽ തന്നെയാണ് പ്രതികരിക്കുക. അവർ ഒരിക്കലും ഒറ്റപ്പെടുത്തിയിട്ടുമില്ല, അവരൊപ്പം തന്നെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ആ ഷൈൻ്റെ സഹോദരനാണെങ്കിലും അമ്മയാണെങ്കിലും എല്ലാം തന്നെ പ്രതികരിക്കുന്നതെല്ലാം ഷൈനോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെയാണ്. ഇതിൽ ചില ചിലർ ശ്രമങ്ങൾ, ബോധപൂർവമായ കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ മകന് ഇത്തരം ഒരു സമ്മർദ്ദങ്ങൾ താങ്ങാനുള്ളൊരു ആ കഴിവ് അങ്ങനെയുള്ള ഒരാളല്ല എന്നതടക്കമുള്ള കാര്യം അവർ ഷൈനെ കുറിച്ച് വലിയ രീതിയിൽ ആശങ്കയും പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം ഇതേ ഇത് ഈ സമ്മർദ്ദത്തിനടിപ്പെട്ട് എന്താണ് ചെയ്യുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലെല്ലാം ആ കുടുംബം ഏതന്വേഷണവുമായി സഹകരിക്കാൻ തയ്യാറാണെന്ന് അവർ പറയുകയും ചെയ്യുന്നു. ഈ നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് അന്വേഷണ സംഘം ഒരുപക്ഷെ ഷൈൻ്റെ കുടുംബാംഗങ്ങളിലേക്ക് ചെല്ലേണ്ട കാര്യമുണ്ടോ എന്ന് ഇതിൽ സംശയമുണ്ട്. കാരണം ഇത് ഷൈനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. സ്വാഭാവികമായി ഷൈനിൽ നിന്ന് മാത്രമായിരിക്കും ഇത്തരം കാര്യങ്ങൾ വിശദീകരണം അടക്കമുള്ള കാര്യങ്ങളിൽ തേടേണ്ടി വരികയും ചെയ്യുക. ഇനി എന്തെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ചോദ്യങ്ങൾ ആവശ്യമുള്ളൂ. പക്ഷെ അപ്പോഴെല്ലാം അവരുമായി സഹകരിച്ചു പോവുക എന്ന രീതിയിൽ തന്നെയായിരിക്കും അവരും തുടരുക. എന്തായാലും വൈകാതെ ആ ഷൈനെ നോട്ടീസ് നൽകും. ഇന്ന് തന്നെ ആ നോട്ടീസ് ഉണ്ടാകുമെന്നാണ് ഡി സി പി അശ്വതി ആ ജിജി ആ പറയുകയും ചെയ്തത്. വൈകാതെ ഉണ്ടാകും. അടുത്ത ആഴ്ച അതിൻ്റെ ഒരു ഡേറ്റ് കാര്യങ്ങൾ ഫിക്സ് ചെയ്തുകൊണ്ട് തന്നെയായിരിക്കും. ഷൈൻ നിലവിൽ തമിഴ്നാട്ടിലേക്ക് ചെന്നിട്ടുണ്ട്. പൊള്ളാച്ചിയിലടക്കം ഷൂട്ടിംഗ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഉള്ളതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പിന്തുടർന്ന് പോയി ചെയ്യേണ്ട ചോദിക്കേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് പല പോലീസ് ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോൾ മനസ്സിലായത്. അവിടെ ഉണ്ടായിരുന്ന എന്തിന് ആ രീതിയിലേക്ക് പോകണമെന്ന കാര്യങ്ങളിൽ അവർക്ക് തന്നെ ഉണ്ടാ ചോദ്യങ്ങളുണ്ടായിരുന്നു. മുതിർന്ന ഉദ്യോഗസ്ഥരടക്കം സംസാരിച്ച് അത്തരം കാര്യങ്ങളിൽ വിശദീകരണം നൽകാമെന്ന് പറഞ്ഞിരിക്കുന്നു. അത്തരം കാര്യങ്ങളിലേക്ക് ഒരു സ്ഥിരീകരണം വന്നിരിക്കുന്നത് നോട്ടീസ് നൽകി വിശദീ തികച്ചും നിയമ നടപടിയെ അനുസരിച്ചുകൊണ്ട് അനുവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്ന രീതിയിൽ തന്നെയാണ് അവർക്ക് ലഭിച്ചിരിക്കുന്ന നിയമോപദേശം. കാരണം ഇതാ ഈ കേസുകളിൽ പലപ്പോഴും ഈ ലഹരി കേസുകളിൽ അതിൻ്റെ ഈ തെളിവ് എന്നതൊരു വളരെ നിർണായക ഘടകം തന്നെയാണ്. അതുകൊണ്ട് ഈ സംശയത്തിൻ്റെ പേരിലോ മറ്റു കാര്യങ്ങളിലോ അവരെ ആ രീതിയിലേക്ക് കൊണ്ടുപോയ വലിയ രീതിയിലുള്ള തിരിച്ചടികൾ കോടതിയിലുണ്ടാകും. ഷൈൻ്റെ കേസിൽ തന്നെ, കൊക്കൈൻ കേസിൽ തന്നെ കോടതി ചോദിച്ച കാര്യങ്ങൾ മറ്റു തെളിവുകളിലേക്ക് അന്വേഷണ സംഘം പോയില്ലെന്ന്, അത് വെറുമൊരു കേസ് എന്ന രീതിയിൽ തന്നെ ആ കൈകാര്യം ചെയ്തതിൽ ആ രീതിയിൽ സംഭവിച്ചത് എന്ന വിലയിരുത്തലും കുറ്റപ്പെടുത്തലും എല്ലാം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു എന്നതാണ്. അതുകൊണ്ട് കരുതലോടുകൂടിയായി ഇത്തരം കേസുകൾ മുന്നോട്ട് പോകാനായിട്ട്.
തുടരുക തുടരുക ഡാനി.